വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 6-ാം അധ്യായം 56-ാം തിരുവചനം. ഗ്രാമങ്ങളിലോ നഗരങ്ങളിലോ നാട്ടിൻപുറങ്ങളിലോ അവൻ ചെന്നിടത്തൊക്കെ ആളുകൾ രോഗികളെ കൊണ്ടുവന്ന് പൊതുസ്ഥലങ്ങളിൽ കിടത്തിയിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിക്കാൻ അനുവദിക്കണമെന്ന് അവർ അപേക്ഷിച്ചു. സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഒരു രക്തസ്രാവക്കാരിയുടെ വിശ്വാസ തീവ്രത മൂലം അവൾ ഈശോയുടെ വസ്ത്രത്തിൻ്റെ വിളുമ്പിൽ സ്പർശിച്ച് സൗഖ്യം പ്രാപിച്ചതിൻ്റെ സാക്ഷ്യം, ഈ വാർത്ത അന്നാട്ടിൽ മുഴുവൻ പ്രചരിക്കപ്പെട്ടിരുന്നു. അവിടെ നിന്നും വിശ്വാസത്തിൻ്റെ ഒരു സാക്ഷ്യം ലഭിച്ച ആളുകൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് ഈശോ കടന്നു ചെന്ന നാട്ടിൻപുറങ്ങളിലും ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലുമുള്ള എല്ലാ രോഗികളെയും കൊണ്ടുവന്ന് വഴിയരികുകളിൽ കിടത്തുമായിരുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും ഒന്ന് സ്പർശിക്കണമെന്ന് അവർ ആഗ്രഹിച്ചിരുന്നു. അങ്ങനെ സ്പർശിച്ചവരെല്ലാം സുഖം പ്രാപിക്കുകയും ചെയ്തു. അവൻ കടന്നു വരുന്ന പ്രദേശങ്ങളിൽ മുഴുവൻ സൗഖ്യത്തിൻ്റെ വലിയ ആഘോഷമായിരുന്നു, വിടുതലിൻ്റെ ആഘോഷങ്ങളായിരുന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും വലിയ മലവെള്ളപ്പാച്ചിലായിരുന്നു. അവൻ സൗഖ്യമായി, സമാധാനമായി, ആരോഗ്യമായി, സ്വാതന്ത്ര്യമായി കടന്നു വരുന്നു. അവൻ ദൈവരാജ്യത്തിൻ്റെ കടന്നുവരവാണ്. സ്വർഗം ഭൂമിയിലേക്ക് കടന്നു വന്ന അനുഭവമാണത്. പ്രിയപ്പെട്ടവരെ, ക്രിസ്മസ് ആഘോഷിക്കുന്ന ഇന്ന് ഈ കടന്നുവരവാണ് നാം എല്ലാം ആഘോഷിക്കുന്നത്. അവൻ്റെ കടന്നുവരവ് ആന്തരിക തലങ്ങളിൽ വലിയ ആനന്ദവും സന്തോഷവും വിടുതലും സ്വാതന്ത്ര്യവുമെല്ലാം നമുക്ക് ലഭിക്കാൻ കാരണമാകുന്നു. അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളിമ്പിലെങ്കിലും സ്പർശിച്ചവരാണ് സൗഖ്യം പ്രാപിക്കുന്നത്. ആന്തരിക അർത്ഥത്തിൽ, ആത്മീയ അർത്ഥതലങ്ങളിൽ അവൻ്റെ വസ്ത്രത്തിലെ വിളുമ്പെങ്കിലും സ്പർശിക്കുക എന്നാൽ അവൻ്റെ വചനങ്ങളിൽ ഏറ്റവും ചെറുതെങ്കിലും അനുസരിക്കുന്നവർ എന്നാണ് അർത്ഥമാക്കപ്പെടുന്നത്. അതെ, ക്രിസ്മസ് എല്ലാ വർഷവും നാം ആഘോഷിക്കും. അവൻ്റെ വചനം അനുസരിക്കുന്നവർക്ക്, അവൻ്റെ വചനത്തിൻ്റെ ഏറ്റവും ചെറിയ ഒരു കാര്യമെങ്കിലും ചെയ്യുന്നവർക്ക് ആഴമായ അനുഗ്രഹങ്ങൾ, വിടുതലുകൾ, സന്തോഷം, സമാധാനം നിറയുന്ന ഒരനുഭവം ഉണ്ടാകും. അവനെ സ്പർശിക്കാൻ ആഗ്രഹിക്കാത്തവർക്കോ വെറും ചടങ്ങ് ആചാരം എന്ന നിലയിൽ ക്രിസ്മസ് ആഘോഷിക്കുന്നവർക്കോ യഥാർത്ഥ ക്രിസ്മസ് അനുഭവം ഉണ്ടായിക്കൊള്ളണമെന്നില്ല. നമുക്ക് നമ്മുടെ ഹൃദയങ്ങളിലേക്ക്, ഭവനങ്ങളിലേക്ക് അവനെ സ്വാഗതം ചെയ്യാം. അതിലുപരി അവൻ ആയിരിക്കുന്ന സ്ഥലങ്ങളിലേക്ക് കടന്നു ചെന്ന് അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പെങ്കിലും സ്പർശിക്കാൻ, അതായത് അവൻ്റെ വചനം അനുസരിക്കാൻ ശ്രമിക്കാം. അങ്ങനെ ചെയ്യുമ്പോൾ അവൻ്റെ സമാധാനവും രാജ്യവും നമ്മുടെ ഹൃദയങ്ങളിൽ നിറയും. Happy Christmas to all of you.
വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 1 മുതൽ 4 വരെ തിരുവചനങ്ങൾ. ഫരിസേയരും ജെറുസലേമിൽ നിന്ന് വന്ന ചില നിയമജ്ഞരും യേശുവിന് ചുറ്റും കൂടി. അവൻ്റെ ശിഷ്യന്മാരിൽ ചിലർ കൈ കഴുകി ശുദ്ധി വരുത്താതെ ഭക്ഷണം കഴിക്കുന്നത് അവർ കണ്ടു. പൂർവികരുടെ പാരമ്പര്യമനുസരിച്ച് ഫരിസേയരും യഹൂദരും കൈ കഴുകാതെ ഭക്ഷണം കഴിക്കാറില്ല. പൊതുസ്ഥലത്ത് നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ അവർ ഭക്ഷണം കഴിക്കുകയില്ല. കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റ് പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നു. ഈശോയിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ജനങ്ങൾ രണ്ട് വിധത്തിൽ യേശുവിൻ്റെ ചുറ്റും ഓടിക്കൂടി. ഒരു വിഭാഗം ആളുകൾ അവൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പിലെങ്കിലും സ്പർശിച്ച് സൗഖ്യം പ്രാപിക്കേണ്ടതിന് തങ്ങളുടെ കുറവുകളും രോഗാവസ്ഥയും പോരായ്മകളും മനസ്സിലാക്കിയ സാധാരണക്കാരായ, വെറും സാധാരണക്കാരായ മനുഷ്യർ. ഇവരാകട്ടെ ഗനേസറേത്തിലെ ആ ജനങ്ങൾ പൊതുവെ വിദ്യാഭ്യാസം കുറഞ്ഞവരും സാധാരണക്കാരുമായിരുന്നു. അവർക്ക് യേശുവിൽ നിന്നും സൗഖ്യമായിരുന്നു വേണ്ടിയിരുന്നത്. എന്നാൽ ജെറുസലേമിൽ നിന്ന് വന്ന ഫരിസേയരും നിയമജ്ഞരും അവർ വിദ്യാഭ്യാസം ഉള്ളവരും ജനങ്ങളുടെ അധ്യാപകരുമായിരുന്നു. അവർ പഠിപ്പിക്കുന്നവരായിരുന്നു. അവർ വന്നതാകട്ടെ കുറ്റം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിന് ഏറ്റവും യോജിച്ച വചനഭാഗമാണിത്. കാരണം പൂർവികരുടെ ആചാരങ്ങൾ പാലിക്കുന്നില്ല എന്നുള്ളതാണ് നിയമജ്ഞരുടെയും ഫരിസേയരുടെയും പ്രശ്നം. എന്നാൽ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൗഖ്യമാണ് വിഷയം. കർത്താവിൻ്റെ ശിഷ്യന്മാരാകട്ടെ പൂർവികരുടെ ആചാരങ്ങൾ പാലിക്കുന്നതിലല്ല, പുണ്യങ്ങളിൽ പരിശീലനം ലഭിക്കുന്നതിലാണ് കൂടുതൽ ശ്രദ്ധിച്ചിരുന്നത്. സ്നേഹത്തിൽ, സ്നേഹത്തിൻ്റെ പ്രവൃത്തികളിൽ, കാരുണ്യ പ്രവൃത്തികളിൽ കൂടുതൽ ശ്രദ്ധയുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ശുദ്ധിയുള്ള ശരീരം, വിശുദ്ധിയുള്ള ഒരു കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് ആചാരത്തിന് വേണ്ടി ഒരു കൈകഴുകലിൻ്റെ ആവശ്യം അവർക്കില്ലായിരുന്നു. എന്നാൽ ഫരിസേയർ വന്നതാകട്ടെ ചോദ്യം ചെയ്യുവാൻ വേണ്ടി, ആചാരങ്ങൾ ലംഘിക്കുന്നു എന്നുള്ള പ്രശ്നത്തിൻ്റെ പേരിൽ. യേശുവിൽ ഒത്തിരി സ്നേഹമുള്ള സഹോദരങ്ങളെ, സീറോ മലബാർ സഭയിൽ ഇന്ന് സംഭവിക്കുന്നതും ഇത് തന്നെയാണ്. ഒരു വിഭാഗം ആചാരങ്ങൾക്ക് വേണ്ടി കടുംപിടുത്തം പിടിക്കുന്നു, ഒരു വിഭാഗം മറ്റ് ചില ആചാരങ്ങൾക്ക് വേണ്ടി കടുംപിടുത്തം പിടിക്കുന്നു. എന്നാൽ സ്നേഹത്തിലും കരുണയിലുമുള്ള ദൈവിക പുണ്യങ്ങളുടെ സമ്പാദനത്തിന് വേണ്ടി എത്ര പേരാണ് കടുംപിടുത്തം പിടിക്കുന്നത്? ഈ കടുംപിടുത്തങ്ങളും ആചാരങ്ങൾക്കോ കീഴ്വഴക്കങ്ങൾക്കോ ഒക്കെയുള്ള വേണ്ടിയുള്ള വഴക്കുകളും അവസാനിപ്പിച്ച് സ്നേഹത്തിൻ്റെയും കരുണയുടെയും ക്ഷമയുടെയും സഹവർത്തിത്വത്തിൻ്റെയും വഴിയിലേക്ക് തിരിയണമെന്ന് ഈ ക്രിസ്മസ് സീസണിൽ കർത്താവിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. Have a blessed day to all of you.